കുട്ടിക്കാലത്ത് തന്നെ സുധാകരനിൽ ഒരഭിനേതാവ് ജന്മമെടുത്തിരുന്നു. പക്ഷേ വീട്ടുകാരോ കൂട്ടുകാരോ ആരും തന്നെ സുധാകരനിൽ ഒരു നടനുണ്ടെന്ന് തിരിച്ചറിഞ്ഞില്ല. കണ്ടെത്താനോ പ്രോത്സാഹിപ്പിക്കാനോ ആരുമില്ലാത്തതുകൊണ്ട് പ്രതിഭയ്ക്ക് കുറേ കാലം തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞു നിൽക്കാനായിരുന്നു വിധി.
സിനിമാ നടന്മാരെ കണ്ടിട്ടാണ് അഭിനയത്തിന് ആവേശം വന്നതെങ്കിലും എൻ്റെ പ്രാക്ടീസ് മുഴുവൻ നാടക അഭിനയത്തിലായിരുന്നു. അപ്പം നാടകത്തെപ്പറ്റി ഞാൻ കൂടുതൽ പഠിക്കാൻ തുടങ്ങി. ചെറിയൊരു നാടകം ചെയ്തു. അങ്ങനെ സ്കൂൾ ലെവലിലാണ് നാടകം തുടങ്ങിയത്. അപ്പോൾ എല്ലാ ആഴ്ചയും സാഹിത്യ സമാജം പിരിയിൽ എൻ്റെ വക ഒരു പത്ത് മിനിറ്റ് ഏകാഭിനയം ഉണ്ടാവും. അപ്പോൾ മാഷന്മാരെ കുര്യൻ മാഷിൻ്റെ അന്ന് ലിയോ ചേട്ടൻ അവർ അദ്ദേഹമൊക്കെ എന്നെ പ്രോത്സാഹിപ്പിച്ചു. അവരെൻ്റെ പ്രോത്സാഹനം. വീട്ടിൽ ഒബ്ജക്ഷൻ ഇല്ല, അവർക്കിഷ്ടമാണ് അഭിനയിക്കുന്ന ഇഷ്ടമാണ്. ആ അച്ഛനും അമ്മയ്ക്കും പെങ്ങന്മാർക്കും അഭിനയ അതിനോട് അവർ അവരെതിരായിരുന്നില്ല. പിന്നെ എസ് എസ് സി കഴിഞ്ഞു. പിന്നെ ഞാൻ ജോലി കിട്ടി. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ക്ലർക്കായിട്ട് തൃശ്ശൂർ ഇരിങ്ങാലക്കുട വർക്ക് ചെയ്തു. അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് ഇവിടെ ലാൻഡ് സർവേ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പം ഞാൻ അമേച്ചർ നാടകത്തിൽ, സ്കൂളല്ലാത്ത അമേച്ചർ നാടകത്തിൽ പുറമേ നിന്നും ചില ആളുകളൊക്കെ എന്നെ വിളിച്ച് അഭിനയിച്ചുകൂടെ ചോദിച്ചു. അങ്ങനെ അഭിനയം തുടങ്ങി.
വിദ്യാർത്ഥി ജീവിതം കടന്ന് സർക്കാർ സർവീസിൽ ഉദ്യോഗസ്ഥനാകുന്നിടത്ത് ഈ നടന്റെ അഭിനയ ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടം ആരംഭിക്കുകയായിരുന്നു. അഭിനയത്തോടും നാടകത്തോടും സീരിയസായ ഇടപെടലുകൾ ഉണ്ടാകുന്നത് ഈ സമയത്താണ്. മികച്ച കഥാപാത്രങ്ങളിലൂടെ നാടകപ്രേമികളുടെ ഹൃദയത്തിലേക്ക് കയറി ചെല്ലാൻ കഴിയുന്നതും ഇതേ കാലത്താണ്. അനുമോദനങ്ങൾക്കൊപ്പം അവാർഡുകളും ഈ നടനെ തേടി പിന്നാലെ എത്തി.
കോഴിക്കോട് ഒറ്റപ്പെട്ട നാടകങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കെ പിന്നെ സദാനന്ദൻ പുറി പുതിയറാനൊരു നാടകൃത്തുണ്ട് ഇവിടെ, നല്ല നാടകൃത്താണ്. അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു നാടകം ഞാൻ കോഓപ്പറേറ്റീവ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവിടുത്തെ മെയിൻ നാടകം കൂടാണ്ട് ഒരു കോമഡി നാടകം വേണമെന്ന് പറഞ്ഞപ്പോൾ, അന്ന് ഞാൻ കോമഡി നാടകമല്ല, ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് രവി എന്ന് പറയും. അതായത് രവി എന്ന് പറഞ്ഞാൽ നമ്മൾ പന്തൽമാടയുടെ ഒക്കെ പ്രൊഡ്യൂസർ, ഞാനവനും ഒന്നിച്ച് പഠിക്കുക. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഒരു, അവനും മെലിഞ്ഞിട്ടാ ഞാനും മെലിഞ്ഞിട്ടാ, ഒരു കോമഡി തട്ടിക്കൂട്ടി. തട്ടിക്കൂട്ടി എന്ന് പറഞ്ഞാൽ കുതിരോട്ടം പപ്പുവിന് അത്യാവശ്യം വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങളൊരു സ്കിപ്പ് എഴുതിപ്പിച്ചു, ഒരു കോമഡി ചിരി അഥവാ കുറ്റിച്ചോൽ എന്നൊരു സാധനം. അത് സാധാരണ പുതിയ ഡയറക്റ്റ് ചെയ്തു. അതിലെനിക്ക് ഏറ്റവും നല്ല കൊമേഡിയൻ എന്നൊരു വെള്ളി മെഡൽ കിട്ടി. അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യം കിട്ടിയ മെഡൽ, അവാർഡ്.
സുധാകരന്റെയും മോഹമായിരുന്നു സിനിമ. പക്ഷേ മറ്റുള്ളവരെ പോലെ സിനിമയ്ക്ക് പിന്നാലെ ഭാഗ്യ അന്വേഷിയായി അലയാൻ ഇദ്ദേഹം തയ്യാറായിരുന്നില്ല.
ഫിലിപ്പോസ് പറഞ്ഞനുസരിച്ച് ഒരു ലക്ഷമുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമാണ്. അപ്പൊ കളി അങ്ങ് ഡൽഹി കളിക്കണം. ഞാൻ സാർ അവിടെ ഉണ്ട്.
അങ്ങോട്ട് അന്വേഷിച്ച് ചെല്ലാതിരുന്നിട്ടും സിനിമ ഈ നടനെ തേടി ഇങ്ങോട്ട് വന്നു.
ഇത്തിരൂടെ വടക്കോട്ടായാലും കുഴപ്പമില്ല. എന്നായാലും വേഗം ശരിയാക്കി തരണം.
ഒരു ചെറിയ വേഷത്തിലൂടെയായിരുന്നു ആ തുടക്കം.
പിന്നെ തിടീന്ന് കാര്യങ്ങൾ നീങ്ങുകയല്ലേ.
സിനിമയിലെ എൻട്രി എന്ന് പറഞ്ഞാൽ കാരണം സിനിമ എൻ്റെ ഒരു ആഗ്രഹമാണ്, പണ്ടേ മനസ്സിലുള്ള. എല്ലാ നടന്മാർക്കും എനിക്ക് തോന്നുന്നു സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം ഉണ്ടാകും, തീർച്ചയാണ്. ഞാനും അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഉദ്യോഗം, എൻ്റെ ചെറുപ്പകാലത്ത് സിനിമയിൽ അഭിനയിക്കുന്ന മദ്രാസിൽ പോയി നിൽക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. ഇന്നത്തെ മാതിരിയല്ല. അപ്പോൾ അതിന് സൗകര്യം ഉണ്ടായിരുന്നില്ല, വീട്ടിലെ പരാ പരാബ്ദം പ്രശ്നങ്ങളുമായിട്ട്. അപ്പോൾ ഞാനങ്ങ് സിനിമ പിന്നെ അങ്ങനെ അതിനുള്ള ആവേശം അങ്ങനെ ഒഴിവാക്കി നാടകത്തിൽ തന്നെ മുഴുകി. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഇവിടെ നടനുണ്ട്, പപ്പൻ നെല്ലിക്കോട് എന്ന് പറഞ്ഞിട്ട് നാടകനടൻ. അങ്ങോട്ട് ഇവിടെ ഗോവിന്ദേട്ടൻ്റെ ഹൃദയത്തിൽ നീ മാത്രം പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയിരുന്നു. അപ്പോൾ എന്നെ വന്ന് വിളിച്ച് പെട്ടെന്ന് പെട്ടെന്ന് വരണം, ഒരു ഹോട്ടൽ മാനേജരാ, ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞു. അങ്ങനെ പോയിട്ട് അഭിനയിച്ചു ഗോവിന്ദേട്ടൻ്റെ. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ ആദ്യമായിട്ട് വരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് പടങ്ങളോളം ചെയ്തിട്ടുണ്ട്, ആരും അറിയില്ല. കാരണം എനിക്കന്ന് പെർമിഷൻ വേണം. കാരണം എഴുത്തുകാരന് തൂലികാ നാമത്തിൽ എഴുതാം, ഇനി ഞാൻ ഫ്രെയിമിൽ വരുന്നതാണ്, എങ്ങനെയായിട്ടും കാര്യം കളുവാൻ ചെയ്യാൻ പറ്റില്ല. ഇന്ന് വരെ എനിക്ക് ഒരു നല്ല റോള് സിനിമയിൽ കിട്ടിയിട്ടില്ല. കിട്ടി ചെയ്തു, പോകുന്ന വഴിക്ക് ചെയ്തു എന്ന് മാത്രം. ഇപ്പോഴിപ്പോൾ ഞാൻ റിട്ടയർഡായി കിടക്കുന്നു. ഇപ്പം sudheesh, എൻ്റെ മകൻ sudheesh സിനിമാടനായി. അപ്പം ആ ആ ഒരു സ്റ്റേജിൽ ഞാൻ ചാൻസിന് വേണ്ടി ഒരിക്കലും പോവില്ല. എന്നാരും വിളിച്ചിട്ടുമില്ല. പ്രശ്നം എനിക്കത് പ്രശ്നമല്ല. ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പോഴും വിളിച്ചാൽ പോയി അഭിനയിക്കും, ആരും വിളിക്കുന്നില്ല. എൻ്റെ വീട്ടിൽ വേറെ ഞങ്ങൾക്ക് വലിയ ഒരുപാട് പറമ്പോ തേങ്ങ വലിക്കാനോ അങ്ങനത്തെ കച്ചവടം എന്തും ഒന്നുമില്ല. എൻ്റെ വരുമാനം മാത്രമാണ്. അപ്പോൾ ഈ ശമ്പളം മാത്രം ജീവിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗം വിട്ട് കളിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അഭിനയിക്കും വേണം. അപ്പോൾ എപ്പോഴും ഇവരെ പിന്നാലെ പോവുകയും സോപ്പിടുകയും കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന അവസ്ഥ എനിക്കില്ലാത്തത് കൊണ്ട് ഈ സിനിമക്കാർ എന്നെ കാണാതായി, എന്നെ മറന്നു പോകാനും സാധ്യതയുണ്ട്. എപ്പോഴും അവരൊരു മിങ്കിളിങ്ങും എനിക്ക് ബന്ധപ്പെടണ്ടേ, ആ ആദർശം വിട്ട് അങ്ങനെ കളിക്കേണ്ട, അഭിനയിക്കും വേണം. അതുകൊണ്ടായിരിക്കാം സിനിമ ലേശം ഔട്ടായത്. ഈയിടെയായിട്ട് അസുഖമായതിനു ശേഷമാണ് നാടകവും നിർത്തി, നാടകം നിർത്തി. ഇപ്പം എനിക്ക് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. കാരണം ഡോക്ടർ പറഞ്ഞു ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കാം, കാരണം ബിഹേവ് ചെയ്താൽ മതി കുറേയൊക്കെ, മറ്റെങ്ങനെ ബോഡി മുഴുവൻ ഉപയോഗിക്കണം, അത് കഴിയുന്നു ചെയ്യേണ്ട കാരണമുണ്ട്. നാടകം ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. അതാണ് അവസ്ഥ.